ഹലോ സുഹൃത്തുക്കളെ, നമുക്കിന്നൊരു സൈക്കിൾ വാങ്ങാൻ പോയാലോ? എനിക്ക് വേണ്ടിയല്ല, നമ്മളെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ടാണ്. ഇത് ഷോപ്പിൽ നിന്നൊന്നുമല്ല മേടിക്കുന്നത്, നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ തന്നെ വീട്ടിൽ നിന്ന് തന്നെ മേടിക്കുകയാണ്. എന്നാൽ അധികം പഴക്കമില്ല, അധികം ഓടിച്ചിട്ടില്ലാത്തതുമായ ഒരു സൈക്കിളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സൈക്ലിങ്ങിനെ പറ്റി പറയാം സൈക്കിളിനെ പറ്റി പറയുകയാണെങ്കിൽ സൈക്കിളൊരു വികാരമാണ്. നമ്മളെ കുട്ടിക്കാലത്ത് സൈക്കിളിനെ മോഹിക്കാത്ത ആരും ഉണ്ടാകത്തില്ല. ഇപ്പോൾ ജോഗിങ്, നടത്തം എന്നിവ പോലെ തന്നെ സൈക്ലിങ്ങും ഒരു വ്യായാമ രീതിയിലേക്ക് എല്ലാവരും എടുത്തിട്ടുണ്ട്. നമ്മൾ ജോഗിങ്, നടത്തം എന്നിവയിൽ അല്ലെങ്കിൽ നടത്തം, ഓട്ടം എന്നിവയിലുള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ കൂടുതൽ നമ്മൾ സ്ട്രെയിൻ ചെയ്യാൻ നേരത്ത് കാലിനൊക്കെ പരിക്ക് പറ്റാൻ സാധ്യതയുണ്ട്. എന്നാൽ സൈക്ലിങ്ങിൽ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. പ്രത്യേകിച്ചും ഗിയറൊക്കെ ഉള്ള സൈക്കിളാണെങ്കിൽ വലിയ ആയാസം ഉണ്ടാകത്തില്ല, കൂടുതൽ ദൂരം നമുക്ക് പോകാൻ പറ്റും. അതേപോലെ ഹെൽമെറ്റ് വേണ്ട, ലൈസൻസ് വേണ്ട, നമുക്ക് പെട്രോൾ അടിക്കേണ്ട, അധികം ദൂരേക്ക് അധികം ചിലവില്ലാതെ പോകാൻ പറ്റും. ആദ്യം ഉള്ള ചിലവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വ്യായാമത്തിനപ്പുറം പ്രകൃതി സംരക്ഷണവും അതേപോലെ മാനസിക ഉല്ലാസവും തരുന്ന ഈ സൈക്ലിങ്ങിനെ പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. ഈ സൈക്കിൾ മേടിക്കുന്നതിലൂടെ നമുക്കിത് കാണാം. വീഡിയോയിലേക്ക് പോകാം. പട്ടിയുണ്ട്. വലിയ പാടാ. ഇതാണ് നമ്മളെ സൈക്കിള് വിൽക്കുന്ന ആൾ, പേര് ബൈജിത്ത് എന്നാണ്. പുള്ളി ഈ സൈക്കിളിൻ്റെ പ്രത്യേകതകൾ പറയും, അതേപോലെ എന്തുകൊണ്ടാണ് പുള്ളി കൊടുക്കുന്നതെന്നുള്ള കാര്യം ഇവിടെ പറയും.
ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് രണ്ട് മാസം മുമ്പ് വാങ്ങിച്ച സൈക്കിളാണ് ഹീറോ സ്പ്രിൻറ്റ് നോക്കൗട്ട്. അതിൽ കുറേ സ്പീച്ച് ഫീച്ചേഴ്സ് നോക്കിയൊക്കെ എനിക്കിഷ്ടപ്പെട്ട സൈക്കിൾ തിരഞ്ഞെടുത്ത് വാങ്ങിയതാണ്. ഇത് ട്വൻറ്റി വൺ ഗിയറാണ്. ഈ സൈക്കിൾ വാങ്ങിച്ചത് വ്യായാമം ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിൽ വാങ്ങിച്ചതാണ്. പക്ഷേ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് സ്ഥിരമായിട്ട് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അത് കഴിഞ്ഞ് രണ്ട് മാസത്തോളം ഞാനിത് ഉപയോഗിക്കാതെ വെച്ചിരുന്നു. അന്നേരം തിരിച്ചു വന്നപ്പം പെട്ടെന്ന് ഈ പെട്ടെന്ന് തോന്നിയതാണ് കൊടുത്തു കളയാമെന്ന്. അന്നേരം പുതിയ സൈക്കിളായിട്ടിരിക്കുവാണ്. അന്നേരം ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാമെന്നുള്ള രീതിയിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അത്ര തന്നെ ഉള്ളൂ.
ഈ ബ്രാൻഡ് സെലക്ട് ചെയ്യാനുള്ള കാര്യം എന്താ?
ഇത് ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി. നമ്മൾ ഫ്ലിപ്കാർട്ടിലൊരു സാധനം വാങ്ങിക്കുമ്പോൾ അതിൻ്റെ താഴെ ആൾക്കാരുടെ കമൻറ്റുകൾ അങ്ങനെയുള്ളത്, പിന്നെ യൂട്യൂബിൽ ഹീറോ പിന്നെ ഗിയർ സൈക്കിളുകളെ പറ്റിയുള്ള ഒരുപാട് വീഡിയോസ് കണ്ടു നോക്കി. അങ്ങനെ കുറേ തിരഞ്ഞതിന് ശേഷമാണ് ഈ ബ്രാൻഡ് കണ്ടുപിടിച്ചത്. വില അങ്ങനെയുള്ള കാര്യങ്ങൾ, കൂടുതൽ നല്ല ഗിയർ അങ്ങനെയുള്ളതിലേക്കോട്ട് പോകുമ്പോൾ ഭയങ്കര വിലയാണ്, നമുക്ക് അഫോർഡബിളായിട്ടുള്ളൊരു വില, അതെല്ലാം കൂടെ പരിഗണിച്ചാണ് നല്ല ബ്രാൻഡായിട്ടുള്ള സൈക്കിള് ആൾക്കാരുടെ അഭിപ്രായം. ഇതെല്ലാം കൂടെ പരിഗണിച്ചാണ് ഈ സൈക്കിൾ വാങ്ങിച്ചത്.
വേറെ എന്തെങ്കിലും പ്രത്യേകതകൾ ഈ സൈക്കിളിന് ഉണ്ടോ?
ഇത് പിന്നെ നമുക്ക് ഒരു സാധാരണക്കാരന് പിന്നെ നമുക്ക് ചവിട്ടി പോകാവുന്ന ഒരു വലിയ വിലയില്ല. അതിൻ്റെ ഒരു ഒരു ബേസ് ബ്രാൻഡ് എന്നുള്ള രീതിയിൽ വളരെ ഉപയോഗപ്രദമായിട്ടുള്ള സൈക്കിൾ.
ഇത് ഉപയോഗിച്ചതിന് ശേഷം എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് അതിൽ എന്തെങ്കിലും
ഇതിന് അത് യാതൊരു കംപ്ലൈൻറ്റും ഫീൽ ചെയ്തില്ല. ഇതിൽ പിന്നെ ടോപ്പ് ഗിയർ വീഴാൻ വേണ്ടി നമ്മൾ അപ്പോൾ ബേസ് ഗിയർ വീഴാൻ വേണ്ടി ഇച്ചിരി ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കണം. അത് സൈക്കിളുകാരുടെ അടുത്ത് ചോദിച്ചപ്പോഴും അവരങ്ങനെ അത് സെറ്റ് ചെയ്ത് വരുന്നത്. നമ്മൾ ഗിയറിൽ അഡ്ജസ്റ്റ് ചെയ്താൽ അത് ശരിയാവും, എങ്കിലും അതിൻ്റെ കാര്യമില്ല എന്ന് പറഞ്ഞു. അത് അങ്ങനെ അത് അതിന് സാധാരണയായിട്ട് കോമൺ ആയിട്ടുള്ളൊരിതാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അത് കൊടുക്കാൻ ഇത് എത്ര രൂപയ്ക്കാണ് മേടിച്ചത്?
ഇത് ഇത് ഇപ്പോഴത്തെ വില ഒരു നമ്മൾ സെറ്റ് ചെയ്തൊക്കെ വരുമ്പോൾ പന്ത്രണ്ട് രൂപയ്ക്ക് മേളിൽ എന്തായാലും വരും. പതിനൊന്ന് സംതിങ് ആണ് ഇതിൻ്റെ ബേസ് വില. ഞാൻ അന്നേരം ഇപ്പോൾ വാങ്ങിക്കുന്ന ആൾക്കും പ്രയോജനപ്പെടണം. ഞാൻ എന്തായാലും ഇത് വാങ്ങിച്ചു. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു പത്ത് രൂപയാണ് പറഞ്ഞെങ്കിലും ഒമ്പതിനായിരം രൂപയ്ക്കാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
ആണ് സൈക്കിള് മേടിക്കുന്ന ആള് പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്. സൈക്കിള് മേടിക്കണമെന്ന് തീരുമാനിച്ച ബൈക്കൊക്കെ ഉള്ള കാലഘട്ടത്തിൽ സൈക്കിളിൻ്റെ ഒരു പ്രയോജനം എന്താണ്?
സൈക്കിള് കുറേ നാളായിട്ട് ഞാനൊരു സൈക്കിള് സ്വന്തമാക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. ഒരു ബുള്ളറ്റ് സ്വന്തമായിട്ടുണ്ട് എങ്കിലും ബുള്ളറ്റിൽ മാത്രം യാത്ര ചെയ്ത് കാറിൽ മാത്രം യാത്ര ചെയ്തപ്പോൾ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരു തിരിച്ചുപോക്കാണ്. മാത്രമല്ല കുറേ നാളായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ കടകളിലൊക്കെ കയറി കുറേ ആളുകൾക്കൊക്കെ സംസാരിച്ചു. ഞാനൊരു ഗിയറുള്ള സൈക്കിൾ വാങ്ങണമെന്ന് കരുതിയതാണ്. അപ്പോഴാണ് ഒത്തൊരെണ്ണം ഒത്തു വന്നത്. നമ്മുടെ അഞ്ചൽ കേന്ദ്രീകരിച്ചുള്ള വാങ്ങാം വിൽക്കാം എന്ന് പറയുന്ന ഗ്രൂപ്പിലൂടെ ഒരു സൈക്കിൾ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇന്നലെയാണ് അറിഞ്ഞത് സൈക്കിൾ ഇങ്ങനെ കൊടുക്കാൻ വച്ചിരിക്കുന്നു എന്നറിഞ്ഞ് ഇന്നലെയാണ്. ഇന്ന് രാവിലെ തന്നെ വന്ന് അത് കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടു, വാങ്ങാൻ തീരുമാനിച്ചു. യാത്രകളൊക്കെ കുറച്ച്, അതായത് അത്യാവശ്യം സ്കൂളിൽ പോക്ക്, ചെറിയ ചെറിയ യാത്രകളൊക്കെ ഇതിൽ തന്നെ ആക്കാനാണ് ഒരു തീരുമാനം. പെട്രോൾ ലാഭിക്കാം എന്നുള്ളതിനേക്കാളൊക്കെ ഉപരി കുറച്ച് എക്സസൈസ് കൂടി ആവശ്യമാണ് ശരീരത്തിന്. അതുകൊണ്ടുകൂടിയാണ് ഇങ്ങനൊരു സൈക്കിൾ ഓപ്റ്റ് ചെയ്തത്.
എന്തുകൊണ്ട് ഗിയറുള്ള സൈക്കിൾ, ഒരു സാധാ സൈക്കിൾ മേടിച്ചാൽ പോരായിരുന്നോ?
സാധാ സൈക്കിൾ വാങ്ങുമ്പോൾ, നമ്മൾ സൈക്കിൾ വാങ്ങുമ്പോൾ കുറച്ച് ഓഫീസിൽ പോക്ക് പരിപാടികൾ കൂടി നടക്കണമെന്നൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഗിയറുള്ള സൈക്കിൾ വാങ്ങിയത്. മറ്റുള്ള സൈക്കിൾ വാങ്ങിയാൽ ഒന്ന് ഒരു ലുക്കിനൊരു പ്രശ്നമുണ്ട്, പിന്നെ നമുക്ക് അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള കയറ്റമൊക്കെ ചവിട്ടി കയറ്റാൻ പറ്റുന്ന ഒരു മോഡൽ വേണമെങ്കിൽ ഗിയർ വേണമെന്ന് തോന്നി. യാത്ര ചെയ്യുന്ന റൂട്ടിൽ രണ്ട് മൂന്ന് നല്ല കയറ്റങ്ങളുണ്ട്. ആ കയറ്റങ്ങൾ ചവിട്ടി കയറാൻ ഇതുപോലുള്ളൊരു സൈക്കിളായിരിക്കും ഏറ്റവും ഉത്തമമെന്നാണ് സൈക്കിൾ എക്സ്പേർട്ട് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചുള്ളൊരു സൈക്കിൾ വാങ്ങി. പിന്നെ കുട്ടികൾക്കൊക്കെ അത്യാവശ്യം ചവിട്ടാനുമൊക്കെയുള്ള ഒരു സൗകര്യം ഉണ്ടാവും. സൈക്കിൾ ചവിട്ടുന്നതിൻ്റെ ഒരു ആയാസം ഒന്ന് കുറഞ്ഞു കിട്ടും. എക്സസൈസിന് ഗിയറുള്ള സൈക്കിളല്ല നല്ലതെന്ന് ഡോക്ടർ പറഞ്ഞുവെങ്കിലും എല്ലാ കാര്യം കൂടെ നോക്കിയപ്പോൾ ആയാസരഹിതമായ ഒരു റൈഡിന് സൈക്കിളാണ് നല്ലത്. ഒരു ദിവസം ഞായറാഴ്ചകളിലൊക്കെ ഒരു നൂറ് കിലോമീറ്റർ ചവിട്ടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എത്രത്തോളം നടക്കുമെന്നറിയില്ല. അപ്പോൾ നമ്മുടെ അധികം ആയാസമുണ്ടാക്കാത്ത ഒരു മോഡൽ വേണമെന്ന് ആഗ്രഹിച്ച് വാങ്ങിയതാണ്.
ഇതിൻ്റെ വില, യഥാർത്ഥത്തിലുള്ള വില പന്ത്രണ്ട് രൂപയാണ്.
അതെ,
ഇപ്പം പുള്ളി പത്ത് രൂപ പറഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു ഒമ്പത് രൂപയ്ക്ക് സമ്മതിച്ചിരിക്കുകയാണ്. ഇത് തൃപ്തനാണ്? സൈക്കിൾ മേടിക്കുന്നുണ്ടോ?
ആ വില വാങ്ങുമ്പോൾ ഏതായാലും ഇതിൻ്റെ ഒറിജിനൽ മോഡലിൻ്റെ വില എനിക്ക് തരുന്ന സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെയാണ്. അതുകൊണ്ട് പുള്ളിക്കാരന് നഷ്ടം ഉണ്ടാകുന്നത് ശരിയല്ല. മാത്രമല്ല വലിയ പഴക്കമില്ല, അധികം ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് യോജിക്കാൻ പറ്റുന്നൊരു വിലയാണ്. അതുകൊണ്ട് കൂടിയാണ് ഇത് വാങ്ങാമെന്ന് വിചാരിച്ചത്. ഒമ്പതിനായിരം രൂപ കൊടുത്ത് സ്വന്തമാക്കുന്നതിൽ വലിയ നഷ്ടമുണ്ടാകുമെന്ന് തോന്നുന്നില്ല.
ഇതെന്നാ സൈക്കിള് എടുക്കുന്ന?
ഇത് ഇന്ന് നമ്മൾ വന്ന് നോക്കി. ഞാനിന്ന് വണ്ടിയിലാണ് വന്നത്. അപ്പോൾ ഇത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട്, മാത്രമല്ല ആദ്യത്തെ റൈഡ് ഒരു ഏഴെട്ട് കിലോമീറ്റർ നടത്തി ചവിട്ടി പോകാനുള്ള തീരുമാനം ഉണ്ടായതുകൊണ്ട് നാളെ തിങ്കളാഴ്ച വന്നെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വെയിലില്ലാത്ത സമയത്ത് വന്നെടുക്കാമെന്ന് കരുതുകയാണ്.
ഓക്കെ.
ഒന്നുമില്ല. ഫസ്റ്റ്
ഒത്തിരി വർഷമായി ഞാൻ ഗിയർ ചവിട്ടിയിട്ട്.
ആ ഫസ്റ്റ് കോമ്പിനേഷൻ അറിയില്ല. ഫസ്റ്റിനകത്ത് ഒന്ന് രണ്ട് ഗിയറുകളെ ഇതിനകത്ത് ഉപയോഗിക്കാവും. എന്നിട്ട് സെക്കൻഡ് മാറിയിട്ട് അടുത്തത് മാറാവും.
അങ്ങനെ മനസ്സിലായോ?
ഈ ഫസ്റ്റ് ഗിയറിലെ ഈ ഒന്ന് ഈ രണ്ട് മൂന്ന് വരെയൊക്കെ ഉപയോഗിക്കാവും.
ആ ആ ആ
സെക്കൻഡ് വരുന്നതിനകത്ത് അഞ്ച് വരെ ഉപയോഗിക്കാം.
ആ
തേർഡ് മാറിയതിന് ശേഷമേ ഏഴ് മേലോട്ട് പോകാവൂ.
ഓ ശരി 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 ശരി.
ഏഹ് അല്ലെങ്കിൽ ഈ ചെയിൻ കോമ്പാഞ്ഞു പോകും.
ഓ ഓക്കെ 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 ശരി.
ഫസ്റ്റ് വരുമ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് അല്ലെങ്കിൽ തേർഡ് ഇത് വരുമ്പോൾ ഇത് കണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് വീഴും, ഇങ്ങനെ തിരിച്ചു വീഴും, ഇങ്ങോട്ട് ഇത് ഇങ്ങനെ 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 മുമ്പോട്ട്, ഇങ്ങനെ ഇങ്ങനെ തിരിച്ച്.
ഓക്കെ. എങ്ങനെ? ആ ഓക്കെ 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 ഓക്കെ.
ഏഹ് ഇപ്പോൾ ഇത് തേരി ചവിട്ടുന്നതിലാണ് കിടക്കുന്നത്.
ആ
ഏത് തേരിയായാലും ഈ ചവിട്ടിൻ്റെ സ്പീഡ് കൂടത്തേ ഉള്ളൂ. ഇങ്ങനെ നമ്മളെ ഇതിന് ആയാസം കുറവാണ്, ആയാസമില്ല.
ഓക്കെ ഓക്കെ ഒന്ന് ചവിട്ടി നോക്കട്ടെ.
അങ്ങോട്ട് പോയിട്ട് ഇവിടുന്ന് കയറി ഇങ്ങനെ മാറുമ്പോൾ ഇങ്ങനെ മാറുമ്പോൾ തിരിച്ചു അങ്ങോട്ട് അതുപോലെ തോടങ്ങോട്ട് പോകുമ്പോൾ അറിയില്ല. കാറിൻ്റെ കൂടി ചെല്ലുമ്പോഴേ സ്പീഡ് കൂട്ടാനായിട്ട് ഇപ്പോൾ അങ്ങോട്ട് കയറി വരാനുള്ള ഗിയറിലാണ് കിടക്കുന്നത് കേട്ടോ.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ നമ്മൾ ഇത് കയറ്റം കയറാനുള്ളതാണ് ഇപ്പൊ ഇട്ടിരിക്കുന്നത് അല്ലേ? റോഡ് നല്ല സ്ട്രൈറ്റ് ആകുമ്പോഴാണ്
നല്ല സ്ട്രൈറ്റ് ആകുമ്പോൾ ടോപ്പിലോട്ട് പോവുക.
ഇവിടെ മൂന്നാക്കി, ഇവിടെ ഏഴ്,
അന്നേരം സ്പീഡ് കൂടും. നമ്മൾ പെല്ലെ ചവിട്ടിയാൽ മതി, നല്ല സ്പീഡിൽ പോകും.
ഇവിടെ മൂന്നിലാക്കി ഏഴിന് മുകളിലേക്ക് വരും അല്ലേ?
ആ ഏഴിലാക്കുക. പക്ഷേ ഇത് മൂന്നിലാവുമ്പോഴേ അവിടെ ഏഴിലോട്ട് പോകാവും. പക്ഷേ തിരിച്ച് നമ്മൾ ഗിയർ കോമ്പിനേഷൻ ശരിയായിട്ടില്ലെങ്കിൽ ചെയിൻ ഇങ്ങനെ ചരിഞ്ഞ് വീഴും.
ആ ആ അതായത് ഇത് ഫ്രണ്ടിലത്തെയും അല്ല, ആ ഇത് ഇവിടുത്തേത് മറ്റേ ബാക്കിലാണോ? എങ്ങനെയാ?
ആ ആണാണ്. ഇത് പിന്നെ ഏഴ്, മറ്റേത് മൂന്ന്. കൂടുതലുള്ളത് ബാക്കിലത്, ഇത് ബാക്കിലത്.
ശരി, അങ്ങനെ കൊടുത്തില്ല.
ഗിയറുള്ള സൈക്കിൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ടത് അതിൻ്റെ ഗിയറിനെ കുറിച്ച് ബേസിക്കായിട്ടൊന്ന് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അന്നേരം ആ ഗിയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് three into four twenty one gear എന്നാണ് പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലെ ഇവിടെ ത്രീ ഗിയേഴ്സും അതുപോലെ തന്നെ ഇവിടെ സെവൻ ഗിയർ. അത് ഫ്രണ്ടിലെ കൺട്രോൾ എന്ന് പറയുന്നത് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിലാണ്. അത് അപ്പ് ആൻഡ് ഡൗൺ സ്വിച്ചുകൾ ഫ്രണ്ടിലും ബാക്കിലുമായിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുക ഓട്ടത്തിൽ വൺ ടു ത്രീ ഇങ്ങനെ മൂന്ന് പൊസിഷൻ ഇവിടെ ഇങ്ങനെ അപ്പും ഇത് ഡൗണും. വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ബാക്കിലെ അതുപോലെ തന്നെ അപ്പ് ഫ്രണ്ടിലും ഡൗണ് താഴെ, ഇങ്ങനെ ഏഴ് ഗിയറുകൾ ഇവിടെ. അതിന് ഇതിനേക്കാളും പ്രധാനം അതിൻ്റെ ഗിയർ കോമ്പിനേഷൻ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ ഫസ്റ്റ് ഗിയർ ഫ്രണ്ടിലത് കിടക്കുകയാണെങ്കിൽ അത് ചെറിയ പെഡലാണ്, ചെറിയ പല്ലാണ് ഫസ്റ്റ് ഗിയർ. അത് ബാക്കിലാണെങ്കിൽ വലിയ പല്ലാണ് വരുന്നത് ഫസ്റ്റ്. ഈ ഫസ്റ്റ് ഗിയറിൽ ബാക്കിൽ പിന്നെ വൺ ടു വരെയൊക്കെ നമ്മൾ ചവിട്ടാവും. അത് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചെയിൻ കോമ്പാഞ്ഞു പോകും. ഈ വൺ ഇൻറ്റു സെവൻ നമ്മൾ ഇടുകയാണെങ്കിൽ ചെയിൻ ഇങ്ങനെ ചരിഞ്ഞ് വരും. അത് ഈ ഗിയർ സിസ്റ്റത്തിനെ കംപ്ലൈൻ്റ് ആക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് വൺ വരുവാണെങ്കിൽ ഇവിടെ വൺ ടു വരെ ചവിട്ടാവും. അത് കഴിയുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ ടു ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ താഴത്തേക്കുള്ളതിലേക്ക് പോകും. ടു ആണെങ്കിൽ ഇവിടെ ത്രീ ഫോർ വരെയൊക്കെ ചവിട്ടുക. എന്നിട്ട് ലാസ്റ്റ് ഗിയർ ഫ്രണ്ടിലെ തേർഡ് ഇട്ടതിന് ശേഷം ഇവിടെ സെവനിലേക്ക് പോവുക. അന്നേരം അത് സ്പീഡിൽ പോകാൻ വേണ്ടി ചവിട്ടാവുന്നു. തിരിച്ചും അതുപോലെ തന്നെയാണ് ഗിയർ മാറുമ്പോൾ ഇത് നമ്മൾ ചവിട്ടി തുടങ്ങുമ്പോൾ പിന്നെ അങ്ങ് ബാലൻസ് ആവും. ആദ്യം നമ്മൾ ചവിട്ടുമ്പോൾ ഇത്രയും കാര്യം ബേസിക്കായിട്ട് മനസ്സിലാക്കുക. ഈ വണ്ണും സെവനും കൂടെ ചേർത്ത് ചവിട്ടാതിരിക്കുക. അങ്ങനെ അങ്ങനെ ശ്രദ്ധിക്കുക. ഗിയർ കോമ്പിനേഷൻ ഇത്രയും ഉള്ളൂ, വളരെ സിമ്പിളാണ്. പിന്നെ അങ്ങ് തമിഴ്നാട്ടിൽ പോയി അങ്ങോട്ട് കൊണ്ടുപോകാൻ നോക്കിയാൽ കാറിൽ ഇരിക്കുന്നുമില്ല. ഇതാ വാങ്ങിച്ചതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഉപയോഗിച്ചില്ല. ആണ്ട് ചെലന്തി വലയൊക്കെ പിടിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ആണ്ട് ഈ വീലിനകത്താണ്ട് ഇതങ്ങ് പോകുന്നില്ല. ഞാനിങ്ങനെ ഇപ്പൊ ഇയാൾ ചവിട്ടിയപ്പോ ഇച്ചിരി ഇതുപോലെ ഇരിക്കുന്നത്.
അത്യാവശ്യം മൂവായിരം രൂപ വരെ ലാഭമാണ്.
ഞാനിത് അവിടെ കൊണ്ട് ഞാനിതൊക്കെ ചവിട്ടാനുള്ള സമയം ഇപ്പം ചവിട്ടാനുള്ള സമയം കുറവാണ്, അതാ.
പച്ചളകിൽ നിന്ന് ഒരു സൈക്കിൾ കടക്കാരനുണ്ടായിരുന്നു, ഒരു അയാൾ എല്ലാത്തിൻ്റെ പണി ചെയ്യുന്ന ആളാണ്. പിന്നെ നമ്മുടെ സമീപ പ്രദേശത്ത് കാണും.
പിന്നെ ഔട്ട്
ഏത് ഏത് ഗിയറിലാണ് പോകുന്നത് എനിക്കറിയാൻ വയ്യ.
ആണോ?
കൺഫ്യൂഷൻ.
ആയാസം കൂടുതലാണ്.